പൂവാർ റോട്ടിൽ സ്കൂളിൻ്റെ താഴെ ചാണൻ്റെ കരയിലാണ് താമസിച്ചിരുന്നത്. നിസ്സാര പ്രശ്നത്തിന് ഏഴ് പേരെ ഒരു ദിവസം വെട്ടി. ഒരു സ്ത്രീയെ അടക്കം ഏഴ് പേരെ വെട്ടി. അവിടെ നിന്ന് ഒളിച്ചോടി ഒളിച്ചോടി കുറച്ച് ദിവസം എവിടെ പോയി കിടന്നിട്ട് പിന്നെ ആറാലുമുട്ടി വന്ന് വസ്തു വാങ്ങിച്ച് അവിടെ വീട് വെച്ച് അവിടെ ചെമിട്ട് തൊഴിലാളിയായിരുന്നു. ആറാലുമുട്ടി തീവപ്പ് കേസിൽ എല്ലാം പ്രതിയാണ്. പിന്നെ ഇവിടെ കോവിൽ വെച്ച് ഇവിടെ കിടക്കായിരുന്നു. അങ്ങനെ ഒരു നിയമം ഉണ്ടാ എനിക്കറിഞ്ഞൂടെ. എങ്കിൽ എൻ്റെ വീട്ടിലുള്ളവരെ എനിക്ക് കൊന്നെടുത്ത് അങ്ങ് കുഴിച്ചു മൂടായിരുന്നു. അല്ല, അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ ഈ രാവിലെ ആണ് വാൾ പോസ്റ്റ് ചെയ്ത് അവിടെ നേരത്തെ അടിച്ചു വെച്ചിരുന്നതാണെന്ന് തോന്നുന്നു, കൊണ്ടുവന്ന് അവിടെ ഒട്ടിച്ച്.
മറ്റ് വീട്ടുകാരുടെ സമീപനമൊക്കെ എങ്ങനെയാണ്? നാട്ടുകാരുടെ നല്ല സഹകരണം?
നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ അവർ ഇവർ വല്ല ഈ കോവിലുണ്ടാക്കി വെച്ചിട്ട് അവിടെ കയറ്റി ഉറക്കില്ല, പൂട്ടിയിട്ടാക്കി. അങ്ങനെ.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ മണിയൻ എന്ന് പറയുന്ന ഗോപൻ സ്വാമിയുടെ പഴയകാല കാര്യങ്ങളാണ് ഇപ്പോഴും ഒരു അയൽവാസി വന്ന് പറയുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏഴ് പേര് വെട്ടിയിട്ട് ഒളിച്ചോടി, അതിലൊരു സ്ത്രീയും ഉണ്ടായിരുന്നു. മണിയൻ എന്നാണ് അപ്പോഴും പേര്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ചുമട്ട് തൊഴിലാളിയായി ഗോപൻ എന്ന് പറയുന്ന പേര് സ്വീകരിച്ച് പിന്നെ ഗോപൻ സ്വാമിയായി. ഒരു സുപ്രഭാതത്തിൽ നമ്മളെ ചുമട്ട് തൊഴിലാളി മണി അണ്ണൻ അതാ ഗോപൻ സ്വാമിയാകുന്നു. ഇപ്പോഴും മരിച്ചപ്പോഴും ജനങ്ങൾ ഇങ്ങനെ ചിരിപ്പിച്ചു കൊണ്ടിരിക്കലാണ് ഈ മനുഷ്യൻ. അതായത് ഈ മനുഷ്യൻ അവിടെ പോയി കിടന്നു, അവിടെ പോയി ഇരുന്നു എന്നാണ് പറയുന്നത്. ഇനി അടിയിലോട്ട് എവിടെയെങ്കിലും തുരങ്കമുണ്ടോ? ഇനി അതുവഴി വീട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ വന്നോ? അതുമാത്രവുമല്ല ഭക്ഷണമൊക്കെ ഇനി അതിൻ്റെ ഉള്ളിലൂടെ കൊണ്ടു കൊടുക്കുന്നുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. അതായത് ഈ ഈ കല്ലറേൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും കുറച്ച് കാറ്റും പൊളിച്ചും കിട്ടുന്ന സ്ഥലം അങ്ങനെ എങ്ങാറ്റും ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയമാണ്. അത്രയും ദുരൂഹമായ ഒരു കാര്യം തന്നെയാണ് നമ്മളെ മണിയൻ എന്ന് പറയുന്ന ഗോപൻ സ്വാമി. ആള് വെടുപ്പല്ല, ആള് ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചട്ടമ്പി തന്നെ. എന്താണെന്ന് വെച്ചാൽ ഒരാളെ വെട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ അടക്കം ഏഴ് പേരെ വെട്ടിയിട്ട് ഒളിച്ചോടിയവൻ എന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. അപ്പൊ അയൽവാസികളൊക്കെ ഇവിടെ വന്നിട്ടാണ് കുറെ ഹിന്ദു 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 എന്ന് പറയുന്ന കുറച്ച് അട്ടിപ്പേറ് അവകാശമുള്ള കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇവർക്ക് സപ്പോർട്ടുമായി നിൽക്കുന്നത്. ഇന്നലെ അവിടെയുള്ള ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നിന്നും നമ്മളൊക്കെ പുറകോട്ട് പോയ പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനേഴാം നൂറ്റാണ്ടിലെങ്ങാറ്റം ജീവിക്കുന്നത് പോലെയാണ് എൻ്റെ അഭിപ്രായം. ഇനി ആ സതീനെയും കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ സമാധാനമായായിരുന്നു. എന്നാൽ കുറേ എണ്ണത്തിൻ്റെ ഇതും മാറിക്കിട്ടുമായിരുന്നു. അതായത് ഈ പിന്നെന്താ പറയുക, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഈ ചെതയിൽ പോയി ചാടുന്നത്, അതും കൂടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇനി ഏതെങ്കിലും റാംമോഹൻ റായ് വരുമോ എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ആസാമികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മളെ കേരളം. അതായത് ഈ സ്വാമിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്നതാണ്. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സമാധിയൊക്കെ അവിടെ ആയിക്കഴിഞ്ഞാൽ ഒരു തീർത്ഥാടന കേന്ദ്രമൊക്കെ തുടങ്ങിയിട്ട് നല്ല രീതിയിൽ പൈസ പിരിക്കാം. പിന്നെ ഒരു ഇരുപത് വർഷം മുപ്പത് വർഷമൊക്കെ കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം നമ്മളെ അയൽ സംസ്ഥാനങ്ങളിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കർണാടകയിലൊക്കെ ഇതൊരു ബിസിനസ്സാണ്. അത് ഒരു ഒരാൾ ഒരാളുടെ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ അവിടെ അമ്പലമായി, ആ അമ്പലത്തിൽ പിന്നെ രണ്ട് ശൂലം കുത്തി വെക്കലായി, പിന്നെ അവിടെ ഒരു ബിസിനസ്സാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിലും നടന്നു നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മളെല്ലാം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പുറകോട്ട് നടന്നുകൊണ്ടിരിക്കല.
രാജ്യവും അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് കുതിക്കുമ്പോൾ നമ്മളിപ്പോഴും പഴയ കാര്യങ്ങൾ, പഴയ ദുരാചാരങ്ങൾ. ഒരുത്തൻ കുറച്ച് നാൾ മുമ്പ് പറയുന്ന കേട്ടില്ലേ, ഇവിടെ പിന്നെ കുഴി കുത്തിയിട്ട് കഞ്ഞി കുടിക്കുന്ന ഏർപ്പാട് വന്നിരുന്നെങ്കിൽ എൻ്റെ മക്കൾക്ക് കാണാമായിരുന്നു എന്ന്. അതുപോലെ ആഗ്രഹിക്കുന്ന കുറേ മേലാളന്മാർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇതുപോലെ സ്വാമീൻ്റെ സമാധിയും അതിന് വേണ്ടിയിട്ട് കൊടപിടിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ. ഇവരോടൊക്കെ ശരിക്കും പറഞ്ഞാൽ സഹതാപമാണ് തോന്നുന്നത്. ഈ വീട്ടുകാർക്ക് മുഴുവൻ ഭ്രാന്താന്നേ ഞാൻ പറയുള്ളൂ. ഈറ്റങ്ങളെ ശരിക്കും പറഞ്ഞാൽ പിടിച്ചു കൊണ്ടുപോയിട്ട് ഏതെങ്കിലും മാനസികാരോഗ്യ കേന്ദ്രത്തിലിടണം. കാരണം ഇതിറ്റങ്ങളുടെ ഈ പിന്നെ ഇന്നലത്തെ ആ കളിയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ എനിക്ക് തോന്നിയിരിക്കുന്ന അതാണ്. അതായത് അവിടെ മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്, അവർക്ക് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിരി അടക്കാൻ കഴിയുന്നില്ല. ഇന്നലെ ഈ ഒരു വിശ്വ ഹിന്ദു എന്താ ഒരു ഹിന്ദു പരിഷത്തുകാരൻ മറ്റേ ഏതൊരു ഒരുത്തൻ വന്നിട്ട് ചാനലിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഛർദ്ദിക്കുന്നുണ്ട്. അവൻ്റെ വിചാരം എന്താ വെച്ചാൽ ലോകത്തുള്ള എല്ലാ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ അവൻ്റെ പിന്നെ മുന്നിൽ അവനെ ഏൽപ്പിച്ചിരിക്കുക, ഹിന്ദുക്കളുടെ മുഴുവൻ അട്ടിപ്പേറ് അവകാശങ്ങൾ മുഴുവൻ ഏൽപ്പിച്ചിരിക്കുന്നത് പോലെയാണ്. അവൻ്റെയൊക്കെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ ശരിക്കും ചാണകം മുക്കിയിട്ട് അടിക്കണം തോന്നിയിട്ടുണ്ട്. അമ്മാതിരി തോന്നിയവാസല്ലേ ഇവനൊക്കെ ചാനലിലിരുന്ന് പറയുന്നത്. ഈ ചാനലുകാരോട് എനിക്ക് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നു, അതും പോയി കിട്ടി. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള വേട്ടാവളിയന്മാരെ കൊണ്ടുവന്നിട്ടാണ് ഇവന്മാർ ഇതുപോലെയുള്ള ചർച്ചകൾ നയിക്കുന്നത് എന്നുള്ളതാണ്. ലോകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ തൂക്കിയെടുത്തിട്ട് രണ്ടെണ്ണം കൊടുത്താൽ മതി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട്. ഈ മക്കൾ എന്ന് പറയുന്ന രണ്ടെണ്ണം ഇല്ലേ, ആ രണ്ടെണ്ണത്തിനും രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവന്മാർ പറയും, ഒന്നുകിൽ ഇയാളെ ശല്യം കൊണ്ട് ഇയാൾ എന്തെങ്കിലും ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അടക്കിയിരിക്കുക, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ കൊണ്ട് നിർബന്ധിച്ച് എന്തോ ചെയ്യിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇയാൾ അവിടെ നിന്നും തുരങ്കം വെച്ചിട്ട് ഇയാൾ വീട്ടിലേക്ക് വന്നിരിക്കുന്നുണ്ടാവും. ഇതിലെന്തോ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവിടെ ഒരു തട്ടിപ്പ് തന്നെ അവിടെ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ പിന്നെ പറയുന്ന കല്ലറേൻ്റെ ഉള്ളിൽ ഇയാളില്ല എന്നാണ് എൻ്റെ ഒരു പൂർണ്ണമായ വിശ്വാസം. ഇയാൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ രാത്രി എഴുന്നേറ്റിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങി രാവിലെ പോലീസ് വന്ന് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയിട്ടും ഉണ്ടാവില്ല. അങ്ങനെ എന്തോ സംഭവം സംഭവിച്ചുകൊണ്ടാണ് ഈ അമ്മയും മക്കളും ഇങ്ങനെ കിടക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പോഴേ ഈ അമ്മയും മക്കളും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മുടിഞ്ഞു പോകുമ്പോലും അവരുടെ അടുത്ത് പോയിട്ട് അവരെ എന്തെങ്കിലും ദ്രോഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുലം ഇല്ല എന്നാണ് പറയുന്നത്. കുലം എന്ന് പറഞ്ഞ ഈ കുലം സ്ത്രീകളല്ല കേട്ടോ, കുലം ഇത് കുലം എന്ന് പറഞ്ഞാൽ വേറെ കുലാണ്. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നു നടന്നു വരുന്നത്. ചിരിയാണ് വരുന്നത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ചന്ദ്രനിലും മറ്റേ ഇവിടെയൊക്കെ കാലുകുത്തി എന്ന് പറയുന്നത്. എന്നിട്ടും ഇങ്ങനെയുള്ള ഈ ആചാരങ്ങൾ നമ്മുടെ നാട്ടിലിങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇത് അനുവദിച്ചു കൊടുത്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ പറയും ഇനി ആ നരബലിയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഉള്ളതാണ്. അതായത് പണ്ട് മുതൽ എന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ആ നരബലിയും കൂടി കൊണ്ടുവന്നിട്ട് കുറച്ച് ആൾക്കാർ ആ നരബലിയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ സമാധാനമായി. പിന്നെ അപ്പോഴേക്കും മറ്റുള്ളവർ പറയും ഞങ്ങൾക്കൊരാചാരമുണ്ട്, അതായത് ഞങ്ങൾ വാളെടുത്തിട്ട് വെട്ടുന്നവരാണെന്ന്. ആ വെട്ടുന്ന ടീം കൊണ്ട് വരും. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ സംഘടിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കി നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇതൊക്കെ മുളയിലെ നുള്ളി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ ഇത് അനുവദിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാർ അവിടെ വന്നിട്ടുണ്ട്. ഈ രാഷ്ട്രീയക്കാർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതെന്ന് പറഞ്ഞാൽ ഈ ആചാര ലംഘനമാണ്, ഇനി ഹിന്ദുക്കളുടെ വോട്ട് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിക്കുന്ന കുറേ ടീമുകൾ അവിടെയുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വായിൽ പഴം പിഴുങ്ങിയതുപോലെ മിണ്ടാതിരിക്കുകയാണ്. പത്ത് വോട്ടിന് വേണ്ടിയിട്ട് ഇവന്മാരൊക്കെ നാടിനെ ഒറ്റിക്കൊടുക്കുന്നത് ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് തൂക്കിയെടുത്ത് ജയിലിലിടണം, എന്നിട്ട് രണ്ടെണ്ണം കൊടുക്കണം, അപ്പോഴും മാത്രമേ ഇവന്മാർ പറയുള്ളൂ. അതുപോലെ ജെ സി ബി ഉപയോഗിച്ചിട്ട് അങ്ങ് നേരത്തെ അങ്ങ് വിട്ടേക്കണം. സ്വാമി അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അവിടെ തന്നെ ഇനി സ്വാമീൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് വേണം ഇനി അടക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവന്മാർ എന്തെങ്കിലും കൊടുത്തിട്ടാണോ കൊലപ്പെടുത്തിയത്? ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ വെളിയിൽ വരണം. സ്വാമി ചട്ടമ്പിയാണെങ്കിൽ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സ്വാമീനെ വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ് പറയുന്നത്. മണിയൻ എന്നാണ് സ്വാമിയുടെ പേര് എന്ന് പറയുന്നു. അതുപോലെ സ്ത്രീകളെ അടക്കം വെട്ടണമെങ്കിൽ അവൻ്റെ ക്രിമിനൽ മൈൻഡ് എത്രയായിരിക്കും? അവനാണ് ഈ സ്വാമിയായിട്ട് പിന്നെ മാറിയത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെയുള്ള പല സ്വാമികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കൊലക്കേസിലും അതുപോലെ തന്നെ പല കേസുകളിലും പ്രതിയായവനാണ് മനം മതം മനം മാറിയിട്ട് പിന്നീട് സ്വാമിയായി മാറുന്നത്. ഓരോ ഒലക്കിയല്ല, പണിയെടുക്കാണ്ട് തിന്നാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നല്ല രീതിയിൽ മിഷ്ടാന ഭോജനം. എന്താ വെച്ചാൽ സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരും അടുക്കൂല, രാഷ്ട്രീയക്കാർ അടുക്കൂല, പോലീസുകാർ അടുക്കൂല. കാരണം എന്താ വെച്ചാൽ മതനിന്ദയല്ലേ. അവിടെ ഇങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ തീർന്നില്ല, ഒരു ഒലക്കിയില്ലടോ. എവിടെയായാലും ഇനി ഹിന്ദു ആയാലും വേണ്ടിയില്ല, മുസ്ലിം ആയാലും വേണ്ടിയില്ല, ക്രിസ്ത്യൻ ആയാലും വേണ്ടിയില്ല, തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ ആരാധനയിൽ കയറി തന്നെ പിടിക്കണം. അത് തന്നെയാണ് വേണ്ടത് അവിടുന്ന്. കാരണം ഒരു ഒരു ഉത്തമ വിശ്വാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ദുരാചാരങ്ങൾക്കൊന്നും കൂട്ടു നിൽക്കില്ല എന്നാണ് ഞാൻ ഞാൻ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്വാമിമാരെ സൂക്ഷിക്കുക. ഈ ഗോപൻ സ്വാമിയുടെ സോ ഗോപൻ സ്വാമിക്ക് എന്താണ് സംഭവിച്ചത്? ഗോപൻ സ്വാമി ജീവനോടെ ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതായത് അതുവഴി തുരങ്ക അതിലൂടെ ഒരു തുരങ്കം വന്നിട്ട് ചിലപ്പോഴും ഗോപൻ സ്വാമിൻ്റെ വീട്ടിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് വരെ ഉണ്ടാവും. അതൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഉടായ്പ തന്നെയാണ് മെയിൻ, വേറെ ഒന്നുമല്ല. നന്ദി, നമസ്കാരം.